Tongue twister challenge.
ഇത് ഞാൻ
അറിയാ, നിങ്ങൾക്ക് ഞാൻ പഠിക്കാൻ ടൈം തരും. ഓക്കെ.
നിങ്ങൾക്ക്
അന്തിക്ക് അന്തിക്ക് കുന്തി ദേവി
<laughs> ആ കിണ്ടി കഴിയുമ്പോൾ കിണ്ടി കഴിയുമ്പോൾ
എന്താ കിണ്ടി കഴുകുമ്പോ ഇത് ഞാൻ ഉദ്ദേശിച്ചല്ല, ഞാൻ പറയത്തുള്ളൂ.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ
കിണ്ടി കഴിയുമ്പോൾ കിണ്ടിയിലൊരു കിണ്ടി കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഉരുണ്ട് കുന്തി വീണു.
കുണ്ടിയിലല്ല, കുണ്ടിൽ.
കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അന്തി
കിണ്ടി കഴിയുമ്പോ
കിണ്ടി കഴുകാൻ പോയൊന്നുമില്ല. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. ഓക്കെ ഓക്കെ, റെഡിയാണോ?
ഒന്ന് നടക്കാൻ
ആ, അവനാദ്യം പറയണല്ലോ.
ഒന്നൂടെ ഒന്നൂടെ ഒന്ന് ഒന്ന് ഒന്നൂടെ പറഞ്ഞുതരാം. ഓക്കെ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. സെറ്റല്ലേ? ബാ, ആദ്യം ആരാണ് പറയുന്നത്? വരി വരി, ഓടണേയാണോ? പറഞ്ഞു.
അതല്ല, എനിക്ക് ഞാൻ മറന്നു പോവും.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക. അന്തിക്ക് ആ ആ ആ സാ
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അടിപൊളി. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ. ആ ആ
എന്തായിരുന്നു? അന്തിയിൽ
അന്തിക്ക്
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോ
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കിണ്ടി അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ ആ, കിൺ
ചെറുതായിട്ട്. ആ ആ ആ തോർത്തും സോപ്പുമായിട്ട് ഞാനും കൂടെ പോയി.
അല്ല,
ഇതെന്താണ് കഥ പറയുന്ന? ഒന്നൂടെ ഒന്നൂടെ.
സ്പീഡില് എന്തായിരുന്നു?
ആ
ആ, അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോ
അന്തിക്ക്
ആ കിണ്ടി തെക്കോട്ടിരുന്ന്, കിണ്ടിയുടെ വാല് തെക്കോട്ട്.
കിണ്ടി ആ, കിണ്ടി കിണ്ടി
ഞാൻ ഒന്നൂടെ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളെല്ലാം ചിരിക്കാൻ തയ്യാറായിക്കോ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോ അല്ല, അങ്ങനല്ല, എന്നെ തെറ്റിച്ചടാ. ഓക്കെ, ഞാൻ പറഞ്ഞു, ശ്രദ്ധിച്ച് കേക്കണം. ഏ ശ്രദ്ധിച്ച് കേക്കണം. ഏ അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോ കിണ്ടിയിലൊരു കുണ്ടി അല്ല, കുണ്ടി അല്ല, കുണ്ടി അല്ല, കുണ്ടി അല്ല.
ഓക്കെ ഓക്കെ.
പോയി പോയി, ഞാൻ കാണാതെ പഠിച്ചോണ്ട് വന്നു. അരുത്. ഇതെല്ലാം കൂടെ എന്നെ വലിച്ചു കയറി ഒട്ടിക്കുമല്ലോ ഇപ്പൊ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. Okay okay okay.
Loading
അന്തിയില്
അന്തിയില്
അന്തി
പറ.
അവിടെ നോക്ക്, അവര് നോക്ക്. പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നില്ലേ അന്തിക്ക് ചമ്മായം.
നീ വേറെ എന്തെങ്കിലും പറയാമോ? വേറെ എനിക്കൊരെണ്ണം.
അടുത്ത അടുത്ത ടാസ്ക് തരാം. പക്ഷെ ഒരാൾ പറഞ്ഞു കേട്ടോ,
ആ ആ അടുത്ത
ആ പറ.
അന്നേരം ട്രൈ ചെയ്ത് നോക്ക്.
ടാസ്ക് പറഞ്ഞ. അല്ല, അടുത്ത ടാസ്ക് മതി.
അല്ലല്ല, ഇത് പറ്റൂല്ലേ നോക്കൂ.
ആ, വേറെ നോക്കാം.
ഒറ്റ ഡയലോഗ്, ഒറ്റ ഡയലോഗ്.
ആ, വേറെ എന്തെങ്കിലും ആയി പോ. അതുകൊണ്ട് വേറെ ടാസ്ക്,
ഇല്ല, കുറഞ്ഞ ഒന്ന് ഒന്ന് സംസാരിച്ചേ, ട്രൈ ചെയ്ത് നോക്ക്.
ഒന്നുകൂടെ ട്രൈ ചെയ്യ്.
ഒരാൾ പറഞ്ഞില്ലേ?
ഒന്നൂടെ പറഞ്ഞേ, ഒന്നുകൂടെ.
ആ, ഞാന്
ആ, ഞാൻ തന്നെ പറ്റത്തില്ല.
വേറെ ടാസ്ക് തരാമോ?
ഇത് പറഞ്ഞ
വേറെ ടാസ്ക്, വേറെ ടാസ്ക്.
അല്ല, നിങ്ങൾ പറഞ്ഞു. ഒന്ന് ഒരു ട്രൈ, ഒരു ഒരു വട്ടം കൂടെ ട്രൈ ചെയ്യും.
എനിക്ക് വേറെ എന്തെങ്കിലും ആയി പോവും.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് ആ, കുണ്ടി വീണു.
സിമ്പിൾ, അത്രേ ഉള്ളു, നിസ്സാരം. അടുത്തായിട്ട് അക്ഷരയാണ് പറയാൻ പോകുന്നത്. പറഞ്ഞു.
എന്ത്
Come on, പറ
അന്തിക്ക് ചോക്കണ കുമ്മായോ.
പറ, സ്പീഡിൽ പറ.
എന്തൂടെ പറഞ്ഞേ? മറ്റേ ഒന്നൂടെ പറഞ്ഞേ.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി
ആ പറഞ്ഞോട്, വാ വാ വാ, പറഞ്ഞു.
ആ, വാ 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 വാ.
മൈക്ക് പിടിച്ചേ, മൈക്ക് പിടിച്ചേ, മൈക്ക് പിടിച്ചേ, ഒന്ന് പറഞ്ഞോടുത്തേ.
ഉരുണ്ട് കുണ്ടിൽ വീണു.
പറഞ്ഞോടെ, പറഞ്ഞോട്, പറയട്ടെ.
ആ, അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ,
Yay, simple.
അന്തിക്ക്
അങ്ങനല്ല. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, എങ്കി
അന്തിക്ക്
അതന്നെ.
അന്തിക്ക് കുന്തി ദേവി
അന്തിക്ക് ദേവി കിണ്ടി കഴിയപ്പോ കിണ്ടി ഉരുണ്ട് കിണ്ടിൽ.
ആ
കിണ്ടിയിലൊരു കുണ്ടി, കിണ്ടിയിലൊരു
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴിയപ്പോ ഒരു കിണ്ടി
ആ
കിണ്ടിയിലൊരു കിണ്ടി
കുണ്ടില് വീണ്.
ആ ഒരു കുണ്ടിയല്ല, ഒരു കിണ്ടിയല്ല,
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴിയപ്പോ ഒരു കിണ്ടി കുണ്ടി
ഒരു കിണ്ടി.
കിണ്ടിയിൽ വീണ. എന്ത്? ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴിയപ്പോ കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടില് വീണു.
കുണ്ടിൽ വീണു. ഇവര് മൂന്നുപേരും പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു പാടടാ ഇത്, ഇച്ചിരി പാട്. അന്ന് അടുത്തൊരെണ്ണം തരട്ടെ, ഇത് സിമ്പിളാ. പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ചത്തുകുത്തിയിരിക്കുന്നത്.
ആ പത്തനാപുരത്ത് പത്ത് ച- പച്ച തത്തകൾ ചത്തുകുത്തിരിക്കുന്നു.
ഒന്നൂടെ ഒന്നൂടെ.
പത്തനാപുരത്ത് പത്ത് ആ, ച- ആ,
പത്ത് കഞ്ചാവ്, പത്ത് കഞ്ചാവ് പൊടി.
ഒന്നും കൂടെ പറയാം. പത്തനാപുരത്ത് പത്ത്, ഒന്ന് പറയാം.
പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ചത്തുകുത്തിയിരിക്കുന്നു.
പത്തനാപുരത്ത് പത്ത് പ- ആ, പച്ച തത്തകൾ ചത്തുകുത്തിയിരിക്കുന്നു.
ആ, അടുത്ത ആള്. ആ
പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്തുകുത്തിയിരിക്കുന്നു.
അടുത്ത ആള്.
പത്തനാപുരത്ത് പത്ത് പച്ച തത്ത.
ചത്ത എപ്പാ ഞാൻ അറിഞ്ഞില്ലല്ലേ, കേസെടുക്കണം പിള്ളാച്ച.
പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്ത് കുത്തിയിരിക്കുന്നു.
തത്തകൾ കള്ള്, പിന്നെ തത്തക്ക് കള്ളു കൊടുക്കണ്ട പിന്നെ.
തത്ത കള്ളു വീണ. പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ചത്ത് കുത്തിയിരിക്കുന്നു.
പവർ പവർ പവർ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അച്ഛന്മാരെ, നമ്മളിപ്പോ ഇരിക്കുന്നത് അഴീക്കൽ പാലത്തിലാണ്. എങ്ങനെയുണ്ട് ടാസ്ക്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നു?
അടിപൊളി.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, അടിപൊളി.
നന്നായിട്ടുണ്ടായിരുന്നു.
അപ്പൊ അച്ഛന്മാരെ, ഇതുപോലുള്ള ടാസ്കുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ എവിടാ വരണ്ടേന്ന് കമന്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്ന് നിങ്ങൾക്ക് ടാസ്ക് തരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കിടിലൻ ടാസ്കുമായിട്ട് ഉടനെ it's me Anu signing out. Bye.